കാസർഗോഡ് ദേശീയപാത സർവീസ് റോഡിന് സമീപം വീണ്ടും വൻ ഗർത്തം. പീലിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വഴിയിലാണ് ഗർത്തം രൂപപ്പെട്ടത്. സർവീസ് റോഡ് വഴിയുള്ള ഗതാഗതത്തിന് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, പീലിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഉള്ള വഴിയിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന കാസർഗോഡ് പീലിക്കോടാണ് ഈ സംഭവം ഉണ്ടായത്. ദേശീയപാത സർവീസ് റോഡിലാണ് ഈ വൻ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. 4 അടിയോളം ആഴ്ചയിലുള്ള വലിയ കുഴിയാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. പീലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള പാതയിലാണ് ഇത്തരത്തിൽ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. എന്തായാലും കുഴി രൂപപ്പെട്ടതിന് പിന്നാലെ ഈ വാഹനം അടക്കമുള്ള ഗതാഗത സംവിധാനങ്ങൾ ഇവിടെ നിന്ന് താൽക്കാലികമായി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ആളുകൾ വന്ന് ഇവിടെ കല്ലും മണ്ണും ഉപയോഗിച്ച് ഈ കുഴി നികത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ, കഴിഞ്ഞ ആഴ്ചകളിലും ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അതിന്റെ ഒരു തുടർക്കഥ എന്ന് വേണം ഈ പീലിക്കോട് ഈ ഗർത്തമുണ്ടായ സംഭവത്തെ നമ്മൾ നോക്കിക്കാണാൻ. അതായത് ഈ പാതയോരങ്ങൾ എത്രത്തോളം അശാസ്ത്രീയപരമായാണ് നിർമ്മിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ കാണുന്നത്. മാത്രവുമല്ല, മഴ പെയ്യുന്നതോടുകൂടി തന്നെ മണ്ണ് നിറച്ച പല ഭാഗങ്ങളും ഇടിഞ്ഞു വീഴുന്നത് പതിവാകുന്നു. മാത്രമല്ല, റോഡിൽ വൻ വിള്ളൽ രൂപപ്പെടുകയും റോഡിന് സമീപത്തായി ഗർത്തം രൂപപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ജനങ്ങളെ വലിയ രീതിയിൽ ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പകൽ വെളിച്ചത്തായതുകൊണ്ട് തന്നെ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. രാത്രിയിലാണ് ഇത്തരത്തിൽ ഗർത്തം രൂപപ്പെടുന്നതെങ്കിൽ വലിയ വലിയ ചരക്ക് വാഹനങ്ങൾ അടക്കം അപകടത്തിൽപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും താൽക്കാലികമായ ഒരു പരിഹാരം ഇവിടെ ഇപ്പോൾ നിർമ്മാണ കമ്പനി നടത്തിയിട്ടുണ്ട്. കരിങ്കല്ലും മറ്റും മണ്ണും ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ കുഴി അടച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ വ്യാപകമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതിൽ നാട്ടുകാർക്കടക്കം വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ പാത വഴി സ്ഥിരം നടക്കുന്നതാണ്. കുട്ടികളടക്കം ഈ പാത പ്രയോജനപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഈ പാതകളുടെ ഒരു സുരക്ഷിതാവസ്ഥ വീണ്ടും ചോദ്യചിഹ്നത്തിൽ ഒരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും താൽക്കാലിക പരിഹാരം നിർമ്മാണ കമ്പനി കണ്ടിട്ടുണ്ട്. ഈ ഭാഗത്തെ ഗതാഗതം വീണ്ടും ഇപ്പോൾ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ ഈ കല്ലും മണ്ണും ഇട്ട് ഈ കുഴി 4 അടിയോളം ആഴ്ചയിലുള്ള ഈ കുഴി ഇപ്പോൾ നികത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദീപ്തി.
ശരി. കാസർഗോഡ് ദേശീയപാത സർവീസ് റോഡിന് സമീപം വീണ്ടും വൻ ഗർത്തം. പീലിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വഴിയിലാണ് ഗർത്തം രൂപപ്പെട്ടത്. സർവീസ് റോഡ് വഴിയുള്ള ഗതാഗതത്തിന് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തി. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.